നമസ്കാരം, ഞാൻ Dr Arun B Nair. 52 വയസ്സുള്ള ഭാര്യയും 57 വയസ്സുള്ള ഭർത്താവും ഒരുമിച്ചാണ് എന്നെ കാണാനായിട്ട് വരുന്നത്. ഇവർ രണ്ടുപേരും നഗരത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളാണ്. ഭാര്യ ഒരു വീട്ടമ്മയാണ്, ഭർത്താവ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. കഴിഞ്ഞ വർഷം സർവീസിൽ നിന്ന് വിരമിച്ചു. ജീവിതത്തിൻ്റെ നല്ല ഭാഗവും മക്കളുടെ ഭാവിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ച വ്യക്തികളായിരുന്നു ആ ദമ്പതികൾ. ഭർത്താവ് ജോലി ചെയ്ത് വീട്ടിലേക്ക് വേണ്ട വരുമാനം കൊണ്ടുവരും. മക്കളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കുന്നത് ഭാര്യയാണ്. രണ്ട് മക്കളുണ്ടായിരുന്നു, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. രണ്ടുപേരെയും എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു. രണ്ടുപേരും പഠനം കഴിഞ്ഞ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി തന്നെ ചില സ്ഥാപനങ്ങളിൽ ജോലി കിട്ടി. അവിടെ നിന്ന് അവർ ഉപരിപഠനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. ഇപ്പോൾ രണ്ടുപേരും രണ്ട് വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽഡായിരിക്കുകയാണ്. മൂത്ത മകൻ അമേരിക്കയിൽ സെറ്റിൽഡാണ്, ഇളയ മകൾ UK സെറ്റിൽഡാണ്. അവർക്ക് രണ്ടുപേർക്കും വിവാഹമൊക്കെ കഴിഞ്ഞു. അവരവരുടേതായ രീതിയിൽ സന്തോഷമായിട്ട് കഴിയുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഈ മക്കൾ രണ്ടുപേരും വിദേശത്താണ്. ഇങ്ങനെയൊരു അവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കും, പ്രത്യേകിച്ച് അച്ഛൻ ജോലിയിൽ നിന്ന് വിരമിച്ച ഏതാണ്ട് ആ ഒരു സമയത്ത് തന്നെയാണ് ഈ മക്കൾക്ക് രണ്ടുപേർക്കും വിദേശ രാജ്യങ്ങളിൽ നല്ല ജോലികൾ കിട്ടിയതും അവരങ്ങോട്ടേക്ക് പോയതും. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജീവിതത്തിൽ വല്ലാത്ത ഒരു ശൂന്യത അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇവർ രണ്ടുപേരും കടന്നു പോകുന്നത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വളരെ നന്നായി അധ്വാനിച്ചിരുന്ന, വളരെയധികം പേര് കേട്ട ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷെ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇനി 10-30 കൊല്ലത്തിൽ കൂടുതൽ ഒരുപാട് അധ്വാനിച്ചു, ഇനിയിപ്പോൾ കിടന്ന് കഷ്ടപ്പെടാനൊന്നും വയ്യ, ഒന്ന് റിലാക്സ് ചെയ്യാം, മക്കളൊക്കെ പഠിച്ച് നല്ല നിലയിലൊക്കെ എത്തിയില്ലേ, സമാധാനമായിട്ടിരിക്കാം എന്ന് വിചാരിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. സാധാരണഗതിയിൽ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന പല ആളുകളും മറ്റു പലതരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും ആത്മീയമായിട്ടുള്ള സംഘം ചേരലുകളിലും ഒക്കെ ഭാഗഭാക്കാകാറുണ്ട്. പക്ഷേ ഇവിടെ അതിനൊന്നും പോകാതെ വീട്ടിൽ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തന്നെ സമാധാനമായിട്ട് കഴിയാമെന്ന് ആ അച്ഛൻ തീരുമാനിക്കുന്നു. അമ്മയും അതിനെ പിന്തുണയ്ക്കുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് രണ്ടു പേർക്കും വല്ലാത്ത ഒരു വിഷമം കടന്നു വരികയാണ്. ഉറക്കം കുറയുന്നു, സങ്കടം തോന്നുന്നു, പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെ ഒരു വഴക്കിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ വഴക്കിൻ്റെ വിഷയമായി മാറുന്ന മക്കളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഈ മക്കളെക്കുറിച്ച് എന്താണ് കുറ്റം പറയാനുള്ള? രണ്ട് മക്കളും നന്നായി പഠിച്ചു, നല്ല ജോലി നേടി, വിദേശ രാജ്യങ്ങളിൽ നല്ല രീതിയിൽ സെറ്റിൽഡായിട്ടുണ്ട്. ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചവരാണ്. ഇവർ 23 വയസ്സായപ്പോൾ ഈ ഭർത്താവിന് ജോലി കിട്ടി. ഒരു കൊല്ലം കഴിഞ്ഞ് 24 വയസ്സിൽ അവർ വിവാഹിതരാകുകയാണ് ചെയ്യുന്നത്. അന്ന് ഈ ഭാര്യയ്ക്ക് 19 വയസ്സ് ആണ് പ്രായം. അപ്പോൾ ഇത്രയും വർഷം 10-32 കൊല്ലം ഒരുമിച്ച് ജീവിച്ച വ്യക്തികളാണ്.
മക്കളെല്ലാം നല്ല നിലയിലെത്തി, പിന്നെ എന്തിനാണ് മക്കളെക്കുറിച്ച് വഴക്കിടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, അല്ല, ഈ മക്കളിൽ ഒരാളെങ്കിലും നാട്ടിൽ നിന്നിരുന്നുവെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം ഉണ്ടായേനെ. ഇതിപ്പോൾ രണ്ടുപേർക്കും കുടുംബമുണ്ട്, കൊച്ചുമക്കളുണ്ട്, പക്ഷേ ഇവരെല്ലാവരും വിദേശത്താണ്, അവരെ കാണാൻ പറ്റുന്നില്ല, അവരെ താലോലിക്കാൻ പറ്റുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് വിദേശത്ത് പോയി അവിടെ ഒന്ന് താമസിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ, ഓ, നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അത് പറ്റില്ലല്ലോ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി കഴിഞ്ഞാലും അവർക്ക് സമയമില്ല, അവർ ഭർത്താവും ഭാര്യയും തിരക്കിലായിരിക്കും. ഒരു കുട്ടി ജനിച്ചു, ആ നിമിഷം തൊട്ട് തന്നെ ദമ്പതികളുടെ ജീവിതം ആ കുട്ടിയെ ചുറ്റിപ്പറ്റിയാകുകയാണ്. കുട്ടിയുടെ വളർച്ചയും വികാസവും, അവൻ സ്കൂളിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ പഠനത്തിൻ്റെ മികവ്, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ഉപരിപഠനം, ഇങ്ങനെ പൂർണ്ണമായ ശ്രദ്ധ ആ കുട്ടിയുടെ ഭാവിയെ, കുട്ടിയെ ചുറ്റിപ്പറ്റി തന്നെയാണ് പലപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം വരുന്നത്. കുട്ടികൾ നന്നായി പഠിച്ചു, ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോയി ചേർന്നു, അവിടെയും നന്നായി അവരുടെ പ്രകടനം കാഴ്ചവെച്ചു, അവർ ജോലി കിട്ടി, പലപ്പോഴും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി. വീട് വിട്ട് ഈ മക്കൾ പോയി കഴിയുമ്പോൾ പെട്ടെന്നൊരു ശൂന്യതയും ഒരു ലക്ഷ്യബോധമില്ലായ്മയൊക്കെ ഈ മാതാപിതാക്കളുടെ ജീവിതത്തിലോട്ട് കടന്നു വരികയാണ്. കാരണം കിളികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ മുട്ട വെച്ച് വിരിയിച്ച് ആ കുഞ്ഞു കിളി വന്നിട്ട് അത് പറന്നു പോയി കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാതാപിതാക്കളായി കിളികൾക്കുണ്ടാകുന്നതിന് സമാനമായിട്ടുള്ളൊരു ശൂന്യതയാണ് ഇവിടെയും വരുന്നത്. ഒരു മനുഷ്യക്കുഞ്ഞിനെ വളർത്തി വലുതാക്കി എടുക്കുക, ഒരു സ്വാശ്രയത്വത്തിലേക്ക് എത്തിക്കുക എന്നുള്ള വളരെ ശ്രമകരമായ എത്രയോ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അധ്വാനം വേണ്ടുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ ആ സമയത്തെല്ലാം ഈ കുട്ടിയിലായിരിക്കും ഇവരുടെ ശ്രദ്ധ മൊത്തം. മറ്റൊരു കാര്യങ്ങളും അവർ താല്പര്യം കാണിക്കില്ല. അവരുടെ അഭിരുചികളോ അവരുടെ ഹോബീസോ ഒന്നും തന്നെ അവർ ശ്രദ്ധിച്ചു എന്ന് വരില്ല. ഈ കുട്ടികളങ്ങ് അകന്നു പോയതിന് ശേഷം പെട്ടെന്നൊരു ശൂന്യത. ഈ കുട്ടികളെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ ജോലി സ്ഥലത്തൊക്കെ ആയിരിക്കും, അവർ ചിലപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അവർ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ അവരെ വിളിക്കാം, അവരുടെ പഠനത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം, ഒരു കാര്യമായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു താല്പര്യം നമുക്കവിടെ എടുക്കാം. പക്ഷേ ജോലിയൊക്കെ കിട്ടി വിദേശത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ അറിയണമെന്നില്ല, നമ്മളുടെ ഉപദേശങ്ങൾ അവർക്ക് വേണ്ടാതെ വരുന്നു. അപ്പം ഇങ്ങനെ പെട്ടെന്ന് കൂടൊഴിഞ്ഞു പോകുന്നൊരു മാനസിക നിലയിലേക്ക് ഈ മധ്യവയസ്കരായ മാതാപിതാക്കൾ എത്തിച്ചേരുന്ന ഈ ഒരു അവസ്ഥയ്ക്കാണ് എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം, അല്ലെങ്കിൽ കൂടുകൾ ഒഴിയുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പം ഇത് മറികടക്കാനായിട്ട് നമ്മൾ ചെറുപ്പത്തിലെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികൾ തീർച്ചയായിട്ടും നമ്മുടെ ലെബനീസ് കവിയായ ഖലീൽ ജിബ്രാൻ the prophet എന്ന കവിതയിൽ പറഞ്ഞ പോലെ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ സ്വന്തമല്ല, അവർ നിങ്ങൾ തൊടുത്തുവിടുന്ന അസ്ത്രങ്ങൾ മാത്രമാണ്. അവർ ഏത് ലക്ഷ്യത്തിൽ ചെന്ന് എത്തണം എന്നുള്ളത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനോ നിയന്ത്രിക്കാനോ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് വന്യമായ സങ്കല്പങ്ങൾ പോലും ഇല്ലാത്ത പല കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ടാവും. ഇതെല്ലാം ഒരു നൂറ്റാണ്ടിന് മുൻപ് എഴുതപ്പെട്ട ഒരു കവിതയിലെ വാചകങ്ങളാണെങ്കിലും വാസ്തവമാണ്. കുട്ടികളെ വളർത്തുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം നൽകുന്നതിനോടൊപ്പം തന്നെ സമാനമായിട്ട് അവർ ഇല്ലാതെ വരുന്നൊരു സമയത്ത് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചും ചിന്തിക്കുക.
ചിലപ്പോൾ ചില കലാപരമായ പ്രവർത്തനങ്ങളാകാം, സാമൂഹ്യ പ്രവർത്തനങ്ങളാകാം, സൗഹൃദങ്ങളാകാം, നമുക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും ഹോബികളാകാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ വന്നാൽ പെട്ടെന്ന് ഈ കുട്ടികൾ അപ്രത്യക്ഷമായി പോയി കഴിഞ്ഞാലും ജീവിതത്തിലൊരു വിരസതയോ മടുപ്പോ തോന്നില്ല. നമ്മുടെ ജീവിതം സർഗാത്മകമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. നന്ദി, നമസ്കാരം.